എൻ്റെ പേര് ജോജി, എൻ്റെ ഭാര്യയുടെ പേര് പ്രിയ. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ മണിമലയ്ക്കടുത്തുള്ള ചെറുവള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ 2019 സെപ്റ്റംബർ മാസം 21-ാം തീയതി ഇവിടെ വന്ന് എൻ്റെ വൈഫ് പ്രിയ ഉടമ്പടി എടുത്തിരുന്നു. ഞങ്ങൾ അതിന് ശേഷമുള്ള 7 മാസം കണ്ടിന്യൂസ് ആയിട്ട് മാർച്ച് മാസം 9-ാം തീയതി, അവസാനം വന്ന മാർച്ച് മാസം 9-ാം തീയതിയാണ്, 9-ാം തീയതി വരെ ഇവിടെ വന്ന ഏകദിന ധ്യാനത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. അന്ന് ഞങ്ങൾ കുറേ നിയമങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഉടമ്പടിയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായ ഒരു അത്ഭുത രോഗശാന്തിയെ പറ്റിയാണ്. അതായത് മാർച്ച് മാസം, അതായത് നമ്മുടെ ഈ കോവിഡൊക്കെ തുടങ്ങി ഈ ലോക്ക്ഡൗണൊക്കെ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് മാർച്ച് 20-ാം തീയതി എൻ്റെ വൈഫിനൊരു പനി പോലെ തുടങ്ങി. പനി പോലെ തുടങ്ങിയിട്ട് ഞങ്ങൾ അടുത്തുള്ളൊരു ആശുപത്രി കൊണ്ടേ കാണിച്ചു. അപ്പോൾ ആശുപത്രി കൊണ്ടേ കാണിച്ചപ്പം അവർ ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തിയിട്ട് പറഞ്ഞു, ഇവിടെ നമുക്ക് ഇപ്പം നിങ്ങൾ വലിയൊരു ആശുപത്രിയോട്ട് പോകും. അപ്പം ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലുള്ളൊരു വലിയൊരു ആശുപത്രി പോയി. അവിടുത്തെ ഡോക്ടറും ഞങ്ങളെ നോക്കി, അവർ പുള്ളിയും ബ്ലഡ് ടെസ്റ്റൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കാരിത്താസിൽ അല്ലെങ്കിൽ എറണാകുളം അമൃതയിലോട്ട് പൊക്കോണമെന്ന് പറഞ്ഞു. എന്താ കാരണങ്ങളെന്നൊന്നും ഇവർ പറയുന്നില്ല. എന്തോ അബ്നോർമാലിറ്റി, അതിനകത്ത് ബ്ലഡ് റിസൾട്ടിനകത്തുള്ള എന്തോ ഒരു അസ്വാഭാവികതയാണ് ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കാരിത്താസിൽ വന്നു. അവിടെ വിശദമായ പരിശോധനകൾക്കൊടുവിൽ ഏകദേശം ഒരാഴ്ചയോളം കിടന്നു. ഒരാഴ്ച ആ പരിശോധനകൾക്കൊടുവിൽ ഡോക്ടറെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, വൈഫിന് ബ്ലഡ് ക്യാൻസറാണ്, AML എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസറാണ്. അപ്പം അത് ബുദ്ധിമുട്ടാണ്, 30% മാത്രമേ പറയുന്നത്, എന്നോട് മാത്രമാണ് പറയുന്നത്, 30% മാത്രമാണ് പറയുന്നത്, ഞങ്ങൾ സാധ്യത പറയുന്നത് എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം അവിടെ തന്നെ ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട 40 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചിലവാകും, എന്നാലും നമുക്ക് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളേതായാലും RCCയിലോട്ട് പോകുന്നതായിരിക്കും, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കി RCCയിലോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ RCC വന്നു. അവിടെ 2020 ഏപ്രിൽ 4-ാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി. അഡ്മിറ്റായതിന് ശേഷം കീമോ സ്റ്റാർട്ട് ചെയ്തു. കീമോ സ്റ്റാർട്ട് ചെയ്ത് കീമോയുടെ ആദ്യത്തെ കീമോയുടെ, അതായത് 5 റൗണ്ട് കീമോകളാണ് ഉള്ളത്. ആദ്യത്തെ കീമോയിൽ തന്നെ പുള്ളിക്കാരത്തിക്ക് തീരെ മേലാണ്ടായി. മേലാണ്ടായെന്ന് പറഞ്ഞാൽ കൗണ്ടുകൾ തീരെ കുറഞ്ഞു പോകും കീമോതെറാപ്പി എടുക്കുമ്പോൾ, അത് സ്വാഭാവികമാണ്. കൗണ്ടുകൾ കുറഞ്ഞു പോയ കൗണ്ടുകൾ അതേ രൂപത്തിൽ തുടർന്നാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. എൻ്റെ വൈഫിനെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ കൗണ്ടുകൾ കൂടാതെ വന്നു. ഏതാണ്ട് ഒരാഴ്ചയോളം 1.5 ലക്ഷം വേണ്ട കൗണ്ടൊക്കെ 500 2000 ആ രീതിയിൽ അങ്ങനെയൊക്കെ പോയാൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാകും, അപകട സാധ്യതയുണ്ട്, മരണം വരെ സംഭവിക്കാമെന്ന് ഡോക്ടർ നമുക്ക് മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾക്കെപ്പോഴും ഒരു പ്രത്യാശ ഉണ്ടായിരുന്നു, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അപ്പം ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകൾ നമ്മളെപ്പോഴും എല്ലാ ദിവസവും തന്നെ ഞങ്ങൾ കേൾക്കാറുണ്ട്, യൂട്യൂബിൽ കേൾക്കാറുണ്ട്. അപ്പം അച്ഛൻ പറയാറുണ്ട്, ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും പരിശുദ്ധ അമ്മ ഏറ്റെടുത്തോളും എന്നുള്ള ഒരു വിശ്വാസം, അച്ഛൻ്റെ ആ വാക്കുകൾ എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡോക്ടർമാർ പോലും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഇവിടെ ഇങ്ങോട്ട് പ്രാർത്ഥനാ സഹായം വിളിച്ച് ചോദിക്കുകയാണ് ചെയ്തത്, വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പം ഇവിടെ പ്രാർത്ഥിക്കാമെന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു.
ഏതായാലും ഞങ്ങളത് ഉറച്ച് വിശ്വസിച്ചു. ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം കൗണ്ടുകളെല്ലാം അതിൻ്റെ പൂജ്യത്തോടടുക്കുന്ന ആ അതിൽ നിന്ന് ഒരാഴ്ച കടന്നിട്ട് അതുവരെ അപകടങ്ങളൊന്നും ഉണ്ടാകുന്ന തന്നെ വലിയ ദൈവാനുഗ്രഹം. അതിൽ നിന്ന് പിന്നെ നമ്മളെ കുറേശ്ശെ ഗ്രാജുവലായിട്ട് കയറി വന്നു. അപ്പം 5 റൗണ്ട് കീമോകളാണ് ചെയ്യാനുണ്ടായിരുന്നത്. നമ്മൾ ഈ 5 റൗണ്ട് കീമോകളും അത് പൂർത്തിയാക്കി കഴിഞ്ഞ് റിസൾട്ട് നോക്കിയപ്പോഴത്തേന് ഏതാണ്ട് അന്നേരം പൂർണ്ണമായിട്ടും ഈ രോഗം സുഖപ്പെട്ടിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഇത് ചികിത്സിച്ച ഡോക്ടർ പോലും ഇത് വലിയൊരു അത്ഭുതം എന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. അതൊക്കെ അവരൊന്നും ഈ നമ്മുടെ വിശ്വാസത്തിലുള്ളവരായിരിക്കില്ല, എന്നാലും ഇതൊക്കെ ഒരു വലിയ അത്ഭുതം എന്നുള്ള രീതിയിലാണ് ഡോക്ടർ പോലും ഞങ്ങളോട് സംസാരിച്ചത്. അപ്പം അമ്മ വഴി ഈശോ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഉടമ്പടിക്കിൽ ഞങ്ങൾ വെച്ചിരുന്ന 2-3 നിയമങ്ങളുണ്ടായിരുന്നു. അതായത് പിള്ളേരുടെ പരീക്ഷകൾ, അപ്പോൾ ആ ചെറിയ ചെറിയ ഇതൊക്കെ കമ്പാരിറ്റീവ് ചെയ്ത് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ നിയമങ്ങളാണ് അന്ന് ഞങ്ങൾ വെച്ചിരുന്നത്. പക്ഷേ ഉടമ്പടിക്കിടയിലുണ്ടായിട്ടുള്ള ഈ വലിയ അനുഗ്രഹം, അത് നമ്മളതായത് ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിൽ നിന്ന് ദൈവം നമ്മളെ പിടിച്ച് മാതാവിൻ്റെ അനുഗ്രഹം വഴിയായിട്ട് പൂർണ്ണ രോഗം. ഇപ്പം ഏതാണ്ട് ഒരു വർഷം 1.5 വർഷം കഴിഞ്ഞ് പുള്ളിക്കാരത്തിയുടെ കൗണ്ടുകളെല്ലാം വളരെ നോർമലാണ്, ഒരു കുഴപ്പമില്ല. അതായത് മരിച്ച ഒരവസ്ഥയിൽ നിന്ന് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഈ ഉടമ്പടിക്കിടയിൽ നമുക്കിങ്ങനെ ഒരു വലിയ അനുഗ്രഹം ലഭിച്ചു. ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് ബോബി SP. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ 2020 ഫെബ്രുവരി 16-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് ഞാനിവിടെ എത്തിയത്. വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അമ്മ ഇടപെട്ട് തുടങ്ങി, ഒരുപാട് മാറ്റങ്ങളുണ്ടായി തുടങ്ങി. അതായത് എൻ്റെ ഹസ്ബൻഡിന് നല്ല രീതിയിലുള്ള ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, അതാകെ തകർന്നിരിക്കുന്ന അവസ്ഥയായിരുന്നു. പിന്നെ മകനെക്കുറിച്ചുള്ള വിഷമങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ട് മാനസികമായി ഒരുപാട് തകർന്നിരുന്ന അവസ്ഥയിലാണ് ഞാൻ യൂട്യൂബിൽ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്ന സമയത്ത് കൃപാസനത്തെക്കുറിച്ച് അറിയാനും സാക്ഷ്യങ്ങൾ കേൾക്കുവാനും ഇടയായി. അങ്ങനെ ഞാനിവിടെ എത്തി. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ കഴിഞ്ഞില്ല, വന്നിട്ട് പോവുകയാണ് ചെയ്തത്. രണ്ടാമത് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അതായത് 2020 ഫെബ്രുവരി 16-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് തുടങ്ങി. എൻ്റെ ഭർത്താവിന് ഒരു പ്രതീക്ഷിക്കാതെ ഒരു ബിസിനസ് തുടങ്ങാൻ, അതായത് പൗൾട്രി ഫാമിൻ്റെ ഒരു ബിസിനസ് തുടങ്ങാനും ഇപ്പോൾ ഒരു കട തുടങ്ങുവാനും സാധിച്ചു. അത് ഈ ഡിസംബറിലാണ് കട തുടങ്ങാനായിട്ട് സാധിച്ചത്. അതിലമ്മ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയുടെ എല്ലാ ക്രമീകരണങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ ഇവിടെ നിൽക്കുന്നത് എൻ്റെ മൂത്ത മകൻ്റെ കാര്യത്തിൽ ഒരു സാക്ഷ്യം പറയാനാണ്. അവൻ്റെ കൈ വിരൽ ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ കൂട്ടുകാരൻ അതിങ്ങനെ അത് ബൈക്ക് ഓൺ ചെയ്യുകയും അതിനിടയിൽ വിരൽ പെടുകയും വിരൽ അല്ലെ മാംസമൊക്കെ തൊലിയെല്ലാം പോയി എല്ല് ഒക്കെ ആകെ വല്ലാത്തൊരവസ്ഥയിലായി. മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല, ആ വിരലിന് രക്തയോട്ടമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് ശക്തമായി പ്രാർത്ഥിക്കുകയും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, യാതൊരു കുഴപ്പമോ ഒരു സർജറിയോ ഒന്നും കൂടാതെ തന്നെ അവൻ്റെ വിരലിൽ മാംസം ചേരുകയും ഇന്ന് യാതൊരു കുഴപ്പമില്ലാതെ അവന് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും കഴിയുന്നു. വലത് കൈയിലെ പെരുവിരലിനാണ് ഈ സംഭവം നടന്നത്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യങ്ങളിലായാലും തൊഴിൽ മേഖലയിലായാലും ഞാനൊരു ഗവൺമെൻറ് സർവൻ്റാണ്. ട്രാൻസ്ഫർ തന്നെ ഞാൻ എനിക്ക് ഏറ്റവും അടുത്ത സ്ഥലത്ത് ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എനിക്ക് ട്രാൻസ്ഫർ അമ്മ തന്നു. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായി എടുത്തു പറയാൻ പറ്റാത്ത അനുദിനം നിരവധി നിരവധി അത്ഭുതങ്ങളാണ് അമ്മ ജീവിതത്തിൽ ചൊരിഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം അമ്മയോട് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതും അമ്മ എനിക്ക് നേടിത്തരുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു. അത് നടക്കുമ്പോൾ ഇവിടെ വന്ന് ശക്തമായ സാക്ഷ്യം ഞാൻ ഇവിടെ പറയുന്നതായിരിക്കും. എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ഇവിടെ വന്ന് വീണ്ടും ഒരു സാക്ഷ്യം പറയുവാൻ എൻ്റെ മാതാവ് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് സിലു. ഞാൻ വരുന്നത് പൂനെയിൽ നിന്നാണ്. മെയ് 2019 ഞാൻ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടിയിൽ വെച്ചിരുന്ന 2-3 കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരികയും അത് 2020 ജാനുവരിയിൽ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ സാക്ഷ്യത്തിൽ തന്നെ അതിൽ തന്നെ വെച്ചിരുന്നു. എൻ്റെ മോന് 31 വയസ്സ് അന്നേരം കഴിഞ്ഞിരുന്നു. 32 വയസ്സ് തുടങ്ങിയായിരുന്നു. അവനൊരു വിവാഹം ആലോചന തുടങ്ങിയിട്ട് 2-3 വർഷമായിരുന്നു. പക്ഷെ ഒരാലോചനയും അവൻ ഒത്തുവന്നിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് പോയി, ഇപ്പം ഞങ്ങൾക്കൊരു മോളെ കാണിച്ചു തന്നിട്ടുണ്ട്, അമ്മ ഈ 2020 മുമ്പ് അവൻ്റെ വിവാഹം നടത്തി തരണം, ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. 2020 ഒക്ടോബറിൽ അവന് നല്ലൊരു മകളെ നൽകുകയും ഒക്ടോബറിൽ തന്നെ അവരുടെ എൻഗേജ്മെൻറ്റ് നടത്തുകയും 2021 ഈ ഫെബ്രുവരിയിൽ അവരുടെ വിവാഹം നടക്കുകയും ചെയ്തു. അവനെയും മോളെയും കൂട്ടി ഞാനിവിടെ വന്നിരുന്നു 2021 ഫെബ്രുവരിയിൽ സാക്ഷ്യപ്പെടുത്തുവാൻ. പക്ഷേ അന്ന് സാധ്യമല്ലാതിരുന്നതിനാൽ സാക്ഷ്യപ്പെടുത്തിയില്ല. അതിനാൽ ഇപ്പോൾ ഞാനത് സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നെ എൻ്റെ ഭർത്താവിന് 1.5 വർഷത്തോളമായി തലയിലൊരു അലർജി ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് അലോപ്പതി മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഹോമിയോപ്പതി മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മാറാതിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട് മാതാവ് ഇതെല്ലാം നടത്തി തരുമെന്ന്. പക്ഷേ ഭർത്താവിന് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. എങ്കിൽ തന്നെ രാത്രിയിൽ എന്നും എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ ഇവിടെ നിന്നും കൊണ്ടുപോയ ഉടമ്പടി തൈലം ഭർത്താവ് കിടക്കുന്ന തലയണയിൽ കുരിശ് വരച്ച് എന്നും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചതിനോടുകൂടി ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ മാറ്റി തന്നു. ഭർത്താവ് പോലും അതിശയപ്പെട്ടു പോയി, ഇങ്ങനെ സംഭവിക്കുമോ എന്ന്. അപ്പോൾ മുതൽ പുള്ളിക്കാരനും വിശ്വാസം വന്നു തുടങ്ങി. പിന്നെ എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് എപ്പോഴും വേദന ഉണ്ടായിരുന്നു. ആ വേദനയും മാതാവ് മാറ്റി തന്നു. അതുപോലെ തന്നെ
എത്ര വർഷമായിട്ടുള്ളതാണത്?
ഉപ്പൂറ്റിയുടെ വേദന 6 മാസമായുള്ളൂ ഇപ്പോൾ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനും വിശ്വാസത്തിൽ വളരുവാനുമുള്ള കൃപ ദൈവം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചു തന്നു എന്നുള്ളതാണ്. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നടക്കുവാനുണ്ട്. അത് നടന്നു കഴിയുമ്പോൾ ഞാൻ ഇവിടെ വന്ന് എൻ്റെ മാതാവിന് ഈശോയ്ക്കും സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.